നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I F F H എസിന്റെ ഇത്തവണത്തെ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം ലാമിനെ യമാലിനാണ് കൊടുത്തത്. പക്ഷേ ടോപ്പ് ത്രീയിൽ അവരുണ്ട്. യെസ്, Estevao വില്യൻ മൂന്നാം സ്ഥാനത്ത് Estevao വില്യൻ വരുന്നു. പാൽമിറാസിൽ നിന്ന് Chelsea യിലേക്ക് ചേക്കേറിയിട്ട് മികച്ച പ്രകടനം തന്നെയാണ് അവൻ നടത്തുന്നത്. അപ്പോൾ Estevao ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് മാറുമോ? ചോദ്യം Enzo മരെസ്കയോടാണ്. Maresca യുടെ മറുപടി, ഇപ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Estevao. പിന്നെ അവൻ മികച്ച താരമായി മാറുമോ എന്ന് ചോദ്യത്തിൽ അർത്ഥമില്ല. ഇപ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Estevao. പക്ഷെ അവൻ ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ചെറിയ പ്രായമാണ്, അവനത് ചെയ്യും, അതിനു വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് അവൻ ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് Enzo Maresca പറയുന്നത്. Enzo Maresca യുടെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, "Can Estevao become one of the best in the world?" അദ്ദേഹത്തിന്റെ മറുപടി, "I think he's already one of the best young players in the world." ഇപ്പോൾ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് Estevao എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അവൻ ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, അതിനവൻ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ എനിക്കുറപ്പുണ്ട് അവനത് ചെയ്യാൻ പറ്റും, അവന് ഭാവിയിൽ ലോകത്തെ ടോപ്പ് പ്ലേയേഴ്സിൽ ഒരാളായിട്ട് നിൽക്കും എന്ന് എനിക്കുറപ്പുണ്ട് എന്ന് Enzo Maresca പറയുന്നത്. ഇത് തന്നെയാണ് ആഞ്ചലോട്ടിയും പറയുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച കോച്ചുമാരാണ് അവനെപ്പറ്റി പറയുന്നത്. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് അവന്റേതാവാനും സാധ്യതയുണ്ട്. കാരണം അത്രയധികം വിശ്വാസം അവനിൽ ആഞ്ചലോട്ടി അർപ്പിക്കുന്നുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിൽ അവൻ അതിനുള്ള സ്പേസ് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ കാത്തിരിക്കാം. Maresca പറഞ്ഞ പോലെ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ, യുവതാരങ്ങളിൽ ഒരാളാണ് ഇപ്പോൾ Estevao. ഭാവിയിൽ ടോപ്പ് പ്ലേയേഴ്സിൽ അവനെ നമുക്ക് കാണാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.